ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലാസ്റ്റ് വീക്ക് നമ്മുടെ മ- മക്കളുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടെ ലെസ്റ്റർ ഷെയർ ഷെയറിലുള്ള ട്വിൻ ലൈൻ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് മക്കൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളും അതുപോലെ വലിയവർക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് റൈഡുകളും വാട്ടർ തീം പാർക്ക് അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുള്ള ഒരു പ്ലേസ് ആണ് ട്വിൻ ലൈൻ പാർക്ക്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഫൗസിയുടെ ഫാമിലിയാണ്. ഇസാൻ മോനെയാണ് ഫൗസി കൈപിടിച്ച് നടക്കുന്നത്. സാക്കി അവിടെ റൈഡെല്ലാം കണ്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഡൈനോസേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഡൈനോസേഴ്സിൻ്റെ കുറേ ഇങ്ങനെ രൂപങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ റൈഡൊക്കെ അടിപൊളി റൈഡാണ്. ഇത് പിന്നെ മക്കൾക്ക് കളിക്കാൻ പറ്റിയ ഇഷ്ടം പോലെ റൈഡുകളുണ്ട്. ലിച്ചുവൊക്കെ എൻജോയ് ചെയ്തു. സാക്കി ഈ റൈഡിൽ കയറിയിട്ടില്ലായിരുന്നു. ഒരിത്തിരി പൊങ്ങുന്ന റൈഡായിരുന്നു. സാക്കിക്ക് അങ്ങനത്തെയൊക്കെ പേടിയാണ്. ഉം, ഭാവിയിലോട്ട് ശരിയായിരിക്കും. ലിച്ചു അങ്ങനെ ആയിരുന്നു ചെറുപ്പത്തിലൊക്കെ. ഇപ്പം പക്ഷേ ലിച്ചു ഓക്കെ ആയി. ഇത് പിന്നെ ഒരു സൂപ്പർ കൂൾ റൈഡാണ്. ഇതെന്ന് വെച്ചാൽ സംഭവം നമ്മുടെ മേളിലോട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കറക്കും. ആ ഒരു നമ്മുടെ താഴെയുള്ള ഫുൾ പാർക്ക് നമുക്ക് വേണമെങ്കിൽ ആ മേളിലിരുന്ന് കാണാം. പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. കാര്യം ആ ആദ്യത്തെ ഒരു അഞ്ച് കറക്കം ഭയങ്കര ഒരു ഒരു മിനിമൽ സ്ലോ ആയിരിക്കും. പിന്നത്തെ അഞ്ച് കറക്കം നമ്മുടെ ഒ- ഒന്നും കാണാൻ പറ്റില്ല. ഇത് പിന്നെ നമ്മുടെ ന- നാട്ടിലുള്ള നോർമലായിട്ട് താഴെ ഇങ്ങനെ കറങ്ങുന്ന ഒരു നോർമൽ റൈഡ്, അതും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകാനൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ചാക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകണം. അതവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട് ചാക്ക്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ലിച്ചോ ലിച്ചോ അഫാനോ ആണെങ്കിൽ കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ പാർക്ക് ഇങ്ങനെ വൈഡ് സ്പ്രെഡായിട്ട് കിടക്കുന്ന ഒരു പാർക്കാണ്. നമ്മൾ ഒരു ഒരു മോർണിംഗ് നമ്മൾ ഒരു ഒരു പ്ലേസിൽ നിന്ന് കയറിയാൽ നമ്മൾ ഈവനിങ് ആകുമ്പോഴത്തേന് നമ്മൾ വേറൊരു പ്ലേസിലോട്ട് എത്തും. അമ്മാതിരി ഒരു ഇതാണ്. ഈ റൈഡിലൊക്കെ നമ്മൾ കയറിയായിരുന്നു. ഈ റൈഡ് കയറിയപ്പം സാക്കിക്ക് ചെറുതായിട്ട് പേടിയായി, അവൻ ഭയങ്കരമായിട്ട് നിലവിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര സേഫ്റ്റി ആൻഡ് സെക്യൂർ ആയിട്ടാണ് കേട്ടോ ഇവരുടെ ഒരു ഇതെല്ലാം. ആ, പക്ഷെ കുഞ്ഞ് കുഞ്ഞുങ്ങളെയൊക്കെ കയറ്റുന്നതിന് മുന്നേയൊക്കെ അവരിങ്ങനെ ഹൈറ്റൊക്കെ നോക്കി, നമ്മുടെ നാട്ടിലെ വണ്ടർലയൊക്കെ പോലെ. പക്ഷെ അത്രയും റൈഡുകളും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എങ്കിൽ പോലും അതിൻ്റെ ഒരു മിനി ഇത്.
ഇത് പിന്നെ നമ്മളിവിടെയാണ് പെട്ടുപോയത്. ഇവിടെ നമ്മൾ ഈ വാട്ടറിൽ കയറാനുള്ള വാട്ടറിൽ ഇറങ്ങാനുള്ള ഒരു ആവേശം കാരണം ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് പിന്നെ നമുക്ക് മടുത്തു. കാര്യം ഇവർ രണ്ട് ട്യൂബ് മാത്രമേ ഓപ്പൺ ആക്കുന്നുള്ളൂ. നമ്മൾ കുറേ ക്യൂ നിന്ന് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഓടിപ്പോയിട്ട് നമ്മൾ റോളർ കോസ്റ്ററിൽ എല്ലായിടത്തും നമ്മൾ ക്യൂ നിന്നിട്ട് വേണം കയറാൻ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് റോളർ കോസ്റ്ററിൽ കയറാൻ പോവാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ സെക്കൻഡ് റൈഡ് ഇതാണ് റോളർ കോസ്റ്റർ. ഇത് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. രണ്ട് മൂന്ന് തവണ നമുക്കിങ്ങനെ കറങ്ങി കറങ്ങി പോവാം, നല്ലതായിരുന്നു.
Yeah, this is the scary bit now. Here comes the scary bit.
Last but not least ഇതാണ് നമ്മുടെ വാട്ടർ പാർക്ക്. ഇവിടെ നമ്മൾ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ബുക്ക് ചെയ്തിടണം നമ്മുടെ ടൈമിങ്. അപ്പോൾ നമുക്ക് ടൈമിങ് അനുസരിച്ചിട്ടായിരിക്കും. ഇപ്പോൾ ടു ഓ ക്ലോക്കിനാണെങ്കിൽ നമുക്ക് ഫോർ ഓ ക്ലോക്ക് വരെ നമുക്കവിടെ വാട്ടർ പാർക്കിൽ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫോർ ഓ ക്ലോക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ ഫോർ ഫൈവ് ആ ഒരു സിക്സ് ഓ ക്ലോക്ക് വരെയൊക്കെ നമ്മൾ വാട്ടർ പാർക്കിൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും മക്കൾക്ക്. പക്ഷേ ഈ വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്. ഞാൻ കാലൊക്കെ ഇങ്ങനെ തട്ടിച്ചപ്പോഴത്തേന് ഞാൻ വിറക്കാൻ തുടങ്ങി. മക്കൾ എന്നിട്ട് പോലും അവർ അതൊന്നും കെയർ ചെയ്യാതെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലിച്ചുമൊക്കെ ആ ഒരു സംഭവത്തിനുള്ളിലൂടെയൊക്കെ ഇങ്ങനെ വന്ന് എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കയറാനായിട്ട്. കാര്യം അവർ വന്ന് ഭയങ്കരമായിട്ട് ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും അതൊന്നും കെയർ കെയർ ചെയ്യാതെ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പാർക്കിൻ്റെയും വാട്ടർ തീം പാർക്കിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.